ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ ടാറ്റ പഞ്ചിലെ മിഡ് വേരിയന്റ് എന്ന് വിളിക്കാവുന്ന അഡ്വഞ്ചർ വേരിയന്റ് ആണിത്. ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് വിളിക്കാം. കാരണം എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും നമുക്ക് ഈ വേരിയന്റ് അവൈലബിൾ ആണ്. നമ്മുടെ ടർബോ പെട്രോൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും ഈ അഡ്വഞ്ചർ വേരിയന്റ് ആണ്. ഇത് അഡ്വഞ്ചർ CNG ആണ്. പെട്രോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ CNGയിൽ എന്തെല്ലാം ഫീച്ചേഴ്സിലാണ് മാറ്റം വരുന്നത്, ഈ അഡ്വഞ്ചർ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ ടാറ്റ പഞ്ചിലെ എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും അവൈലബിൾ ആയിട്ടുള്ള one of the value for money variant ആണ് ഈ അഡ്വഞ്ചർ വേരിയന്റ്. പലരും കംപ്ലൈന്റ് പറയാറുണ്ട്, നമ്മൾ എല്ലാ വാഹനങ്ങളിലെയും വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് പറയാറുണ്ടെന്ന് എല്ലാ വേരിയന്റിനും. പക്ഷേ ഓരോരോ ഫീച്ചറുകളായിട്ട് അപ്ഗ്രേഡ് വരുമ്പോൾ ആ ഫീച്ചറുകൾ യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് അതൊരു വാല്യൂ ഫോർ മണി വേരിയന്റ് ആണ്. കാരണം ഈ ഒരു വേരിയന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Including 360 camera, reverse wiper, അങ്ങനെ പല പല ഫീച്ചേഴ്സും സ്റ്റാർട്ട് ആവുന്ന ഒരു വേരിയന്റും ഈ അഡ്വഞ്ചർ വേരിയന്റ് ആണ്. ഇപ്പൊ ഈ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് എല്ലാ വേരിയന്റുകളുടെയും ലുക്ക് സിമിലർ ആയിട്ടാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ടോപ്പ് എൻഡിന്റെ സിമിലർ ലുക്ക് തന്നെയാണ് വരുന്നത്. ഈ വാഹനത്തിൽ ഇപ്പൊ മിസ്സിംഗ് ആയിട്ടുള്ളത് നമ്മുടെ ടോപ്പിലെ റൂഫ് റെയിൽസ് ആണ്. പക്ഷെ അത് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് DRL കൊടുത്തിരിക്കുന്നത് ഹാലജൻ ആയിട്ടാണ്. DRL എന്ന് പറയാൻ പറ്റില്ല, ഒരു പാർക്ക് ലൈറ്റ് എന്നുള്ള രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്, അതും ഹാലജൻ ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യുമ്പോൾ അത് കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED headlight ആണ് വരുന്നത്. അത് എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് വരുന്നില്ല, നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ എയർ സ്കൂപ്പ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. 193 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ആ ഒരു സെയിം ഡിസൈൻ എലമെന്റ് തന്നെ നമുക്കിവിടെ ചെറിയ ഡോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം ചെറിയൊരു സിൽവർ ഫിനിഷ് ആണ് എങ്കിലും അത് ആ ഒരു ഡിസൈൻ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യുന്നുണ്ട്. 360 ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റ് ആണ്. അതിന്റെ ഫ്രണ്ട് ക്യാമറ കാണാം. അതിന്റെ ടോപ്പിലായിട്ട് നമ്മൾ ടാറ്റയുടെ ലോഗോ, ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ നമുക്ക് ക്ലോസ് ചെയ്യുന്ന ഒരു ഫിനിഷാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷും അവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ടോപ്പ് എൻഡിന്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സും തരുന്ന ഒരു വേരിയന്റ് ആണ് നമ്മളുടെ ഈ അഡ്വഞ്ചർ വേരിയന്റ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അലോയ്സ് പോലെ തോന്നിക്കുന്ന ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ആണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. പക്കാ അലോയ്സിന്റെ ലുക്കാണ്. അതിലൊരു സിൽവർ ഫിനിഷും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷും ഒക്കെ കൊടുത്തിരിക്കുന്നു. നടുക്ക് ടാറ്റയുടെ ലോഗോ, ഫ്രണ്ടിലെ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇത് ലോങ്ങിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അലോയ്സ് വരുന്നേ തോന്നിക്കുള്ളൂ. അതായത് ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ആണ്. അതിന്റെ മീൻസ് നോർമൽ സ്റ്റീൽ വീലിന്റെ മീതെ നമുക്കൊരു വീൽ കവറുകൾ വന്നിരിക്കുന്നതാണ്. വീൽ സൈസ് നോക്കുകയാണെങ്കിൽ 185/70 R15 ആണ് ടയർ സൈസ് വരുന്നത്. വശങ്ങളിൽ നമുക്കിവിടെയൊക്കെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. അത് ബാക്ക് വശം വരെ പഴയ പഞ്ചിലൊക്കെ കണ്ട പോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മൾ കണ്ട് ഇതിനു മുമ്പത്തെ ആ ഒരു പ്യുവർ വേരിയന്റിന്റെ വീഡിയോയിൽ കണ്ട പോലെ ഒരു സിൽവർ ഫിനിഷ് അല്ലെങ്കിൽ ക്രോം ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയാവും.
മിറേഴ്സും നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് 360 ക്യാമറയുടെ ക്യാമറ കാണാം. നമുക്ക് ഈ ഒരു ബി പില്ലറും സി പില്ലറിന്റെ പോർഷൻസ് എല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. റെയിൻ ഗാർഡ് ഇതിനകത്ത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. റൂഫ് റെയിൽസും ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. 5400 രൂപ എങ്ങാണ്ടാണ് നമ്മൾ റൂഫ് റെയിൽസിന് കോസ്റ്റ് വരിക. റെയിൻ ഗാർഡിന് 2000 രൂപ താഴെയാണ് കോസ്റ്റ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് ബോഡി കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ അഡ്വഞ്ചർ വേരിയന്റിൽ Tata keyless go, keyless entry and push button start കൊടുത്തിട്ടുണ്ട്. പക്ഷേ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ആ ഒരു സ്മാർട്ട് കീ കൊടുത്തിരിക്കുന്നു. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനും ഫോളോ മീ ഹെഡ്ലാമ്പിന്റെ ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ് കൊടുത്തിരിക്കുന്നത്. മിസ്സിംഗ് ആയിട്ട് വരുന്നത് നമ്മളുടെ റിക്വസ്റ്റ് സെൻസർ മാത്രമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ബി പില്ലറും സി പില്ലറും മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ്. ഈ ഒരു പോർഷനിൽ നമുക്കായിട്ടാണ് നമ്മുടെ ബാക്കിലെ ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബാക്കിൽ വൈപ്പർ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റ് ഈ അഡ്വഞ്ചർ വേരിയന്റ് ആണ്. ബാക്കിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ മൗണ്ടഡായിട്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ സ്പോയിലർ വരുന്നില്ല. സ്പോയിലർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സ്പോർട്ടി ലുക്കിംഗ് കാറായിട്ട് നമ്മുടെ പഞ്ച് മാറും. വശങ്ങളിൽ സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ എലമെന്റ് വരുന്നത്. ബാക്കിൽ വാഷർ ആൻഡ് വൈപ്പർ ആൻഡ് ഡിഫോഗറോട് കൂടിയ ബാക്ക് ഗ്ലാസ്സുകളാണ് വരുന്നത്. നമുക്ക് CNG ആണ്. അതിന്റെ CNG എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഇവിടെ താഴെ നമുക്ക് ICNG എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വേറെ വേരിയന്റിന്റെ ബാഡ്ജിങ് ഒന്നും തന്നെ വരുന്നില്ല. പഞ്ച് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ടോപ്പ് എൻഡിലാണ് വരുന്നത്. ഈ വേരിയന്റിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ടെയിൽ ലൈറ്റ് നമുക്ക് ഹാലജൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കാണാം. അതും ഹാലജൻ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് അത് ഫംഗ്ഷൻ ചെയ്യുന്ന കാണാം. താഴേക്ക് വന്നാൽ നമുക്കിവിടെ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. അത്യാവശ്യം HD clarity ഉള്ള റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് കാണാം. ബാക്കിൽ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. സെന്റർ മൗണ്ടഡ് ആയിട്ടാണ് ഇതിന് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. സ്പെയർ വീല് വാഹനത്തിന് അടിയിൽ മൗണ്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് വരുന്നത്. ആ ഒരു ബേസ് വേരിയന്റിൽ കാണുന്ന സിമിലർ വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിന്റെ ബൂട്ടിൽ CNG ടാങ്കാണ്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ട് ഓപ്പൺ ചെയ്താലും CNG dual ടാങ്കായിട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 210 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് CNG വാഹനത്തിലും ടാറ്റയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പാഴ്സൽ ട്രേ വരുന്നില്ല. നമുക്കിവിടെ ഒരു ബൂട്ട് ലൈറ്റ് കാണാം. ഇവിടെ 1 കിലോ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഡ്ജിങ്ങോട് കൂടിയ ഒരു ഹുക്കും വരുന്നുണ്ട്. ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. സ്പ്ലിറ്റ്സ് ഫോൾഡിംഗ് ഒന്നും വരുന്നില്ല. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതിനകത്തായിട്ടാണ് നമുക്ക് ഡ്യുവൽ ആയിട്ടുള്ള CNG tank Tata integrate ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീസന്റ് സൈസ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് നമ്മുടെ പഞ്ചിന്റെ CNGയിലും കാണാനായിട്ട് പറ്റും. ഇത് അടയ്ക്കാനായിട്ട് ഇവിടെ ഒരു ഹാൻഡിൽ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഈ വേരിയന്റിന്റെ ഇന്റീരിയർ വരുന്നത്.
നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ എന്ന് പറയാം. ഇവിടെ 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഈ വാഹനം നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ മിറേഴ്സ് ഓട്ടോ ഫോൾഡിംഗിന്റെ ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അകത്ത് ഡോർ ഹാൻഡിൽസ് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ്, അംബ്രല ഹോൾഡർ എല്ലാം ആസ് യൂഷ്വൽ വരുന്നുണ്ട്. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് ആ ഒരു ഗ്രേ ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ നടുക്കൊരു ബ്ലാക്ക് ഫിനിഷും ഇവിടെ ഒരു സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡാണ് ഇതിനകത്ത്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. ഇതിൽ മാനുവൽ വേരിയന്റ് ആണ്. ഡെഡിക്കേറ്റഡ് റെഡ് പെഡൽ കാണാം. നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. CNG ആയുള്ള സ്വിച്ച് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. Lock and unlock, push button start ഇതിനകത്ത് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ വാഹനത്തിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് ഗോ വരുന്നുണ്ട്. പക്ഷേ റിക്വസ്റ്റ് സെൻസർ മാത്രം ഉൾപ്പെടുത്തിയിട്ടില്ല. AC vents ചുറ്റുമെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. അഡ്വഞ്ചർ വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സും തരുന്ന ഒരു വേരിയന്റ് നമ്മളുടെ അഡ്വഞ്ചർ വേരിയന്റ് ആണ്. ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന ഒരു ഡിഫറൻസ് ഇതിനകത്തെ സ്ക്രീൻ സൈസ് ചെറുതായി എന്നുള്ളത് മാത്രമാണ്. സ്റ്റീറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാറ്റയുടെ ആ ഒരു 2 spoke back lighted steering wheel കൊടുത്തിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷനിലാണ്. അതിനകത്തൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആണ്. താഴത്തെ പോർഷനിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഈ വേരിയന്റിൽ വരുന്നുണ്ട്. നമ്മൾ റീസെന്റ് റിവ്യൂ ചെയ്ത പ്യൂർ പ്ലസിലും ക്രൂസ് കൺട്രോൾ ടാറ്റ ഉൾപ്പെടുത്തിയിരുന്നു. സ്റ്റീറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ, ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഫീച്ചേഴ്സ് ഈ അഡ്വഞ്ചർ വേരിയന്റ് തൊട്ടേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ടാറ്റയുടെ ഒരു ഇതെല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് സ്പീഡോമീറ്റർ, RPM metre എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അല്ല, RPM metre നമുക്കൊരു ലൈറ്റ് ഇൻഡിക്കേഷനോടുകൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്യൂവൽ ഗേജും ലൈറ്റ് ഇൻഡിക്കേഷനാണ്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ ആ ക്ലസ്റ്റർ യൂണിറ്റിൽ തന്നെയാണ് വരുന്നത്. Average fuel distance to empty, പിന്നെ CNGയിലാണോ പെട്രോളിലാണോ, അങ്ങനെ എല്ലാ ഓപ്ഷൻസും അതിനകത്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും. CNG നമ്മൾ സ്വിച്ച് ചെയ്യാനുള്ള ഒരു ബട്ടൺ ഈ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് CNG switch ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റയിൽ കണ്ടുവന്നിരുന്ന ഒരു പുതിയ 8 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണിത്. Android Auto, Apple CarPlay wireless ആണ്. നമ്മളുടെ ആ 10 ഇഞ്ചിന്റെ സ്ക്രീനിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് 360 ക്യാമറ. അതിനകത്ത് നമുക്ക് 4 സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ട്വീറ്റേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. ഈ വേരിയന്റ് തൊട്ടിട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങുന്നത്. അതിന്റെ ആ ഒരു ഫീച്ചർ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 360 വ്യൂ, അതിനകത്ത് ഫ്രണ്ട് മാത്രം കാണാനായിട്ട് ഫ്രണ്ട് വ്യൂ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ മാത്രം കാണാനായിട്ടൊരു വ്യൂ, പിന്നെ നമുക്ക് 360 വ്യൂ, 2D view എന്നും പറഞ്ഞ് നമുക്ക് എല്ലാ വശത്തും കാണാനായിട്ടുള്ള, അതായത് ആ ഒരു 10 ഇഞ്ചിന്റെ സ്ക്രീനിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്തും ടാറ്റ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം AC വെൻസിന്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ചുറ്റും എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. നടുക്ക് ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ വരുന്നുണ്ട്. താഴേക്ക് വന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. അത് ഈ വേരിയന്റ് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്തെല്ലാം ഒരു എന്താ ഒരു ക്രോം ലൈനൊക്കെ കൊടുത്ത് കാണാൻ നല്ലൊരു പ്രീമിയം ലുക്കിംഗ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് താഴെ നമുക്കിവിടെ ഒരു USB Type-C connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു, നമ്മുടെ ഇൻഫർടൈൻമെന്റ് യൂസ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് 65 വാട്ട്സിന്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് ഔട്ട് കാണാം. അതും ടൈപ്പ് സി ആയിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ 12 വോൾട്ടിന്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഈ ഒരു വേരിയന്റിൽ നമുക്ക് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും വരുന്നുണ്ട്. പ്ലസ് അതിനകത്ത് AMTയും വരുന്നുണ്ട് CNGയിൽ. പിന്നെ 360 ക്യാമറ ഡയറക്റ്റ് ആക്സസ് ചെയ്യാനുള്ള ഒരു ബട്ടൺ നമുക്ക് ഇവിടെയും കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് നമ്മൾ ആദ്യം കാണിച്ച കീ. രണ്ട് ചെറിയ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സ്ലൈഡിംഗ് ഓപ്ഷനോട് കൂടിയ സെന്റർ ആംറസ്റ്റ് ആണ്. അതിനകത്ത് ഒരു വൈറ്റ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാണാനായിട്ട് പറ്റും. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി നല്ല അടിപൊളി തൈ സപ്പോർട്ടുള്ള സീറ്റ് കാര്യങ്ങളാണ് വരുന്നത്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് എയർ ബാഗിന്റെ ബാഡ്ജിങ് കാണാം. ഫ്രണ്ടിൽ ഗ്രാബ് ഹാൻഡിൽ പഞ്ചിൽ ആദ്യമോ ഇല്ല, ഇപ്പോഴും ടാറ്റ കൊടുത്തിട്ടില്ല. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ്. നമുക്ക് മാനുവൽ ഡിമ്മിംഗ് ഉള്ള IRVMs കൊടുത്തിരിക്കുന്നു. അകത്ത് റീഡിംഗ് ലൈറ്റുകൾ LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ ആണ് വരുന്നത്. മിറേഴ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വേരിയന്റിൽ തന്നെ നമുക്ക് പ്ലസ് എസ് എന്നും പറഞ്ഞ് സൺറൂഫ് ഉള്ള വേരിയന്റ് കൂടി വരുന്നുണ്ട്, അഡ്വഞ്ചർ എസ്. ആ വാഹനത്തിന് 40,000 രൂപയുടെ അഡീഷണൽ വരെ നിങ്ങൾക്കൊരു സിംഗിൾ ഡെൻ സൺറൂഫും കാണാം. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസന്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. അല്ല, അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഗ്ലോ ബോക്സ് എന്ന് പറഞ്ഞാൽ കൂൾഡ് ഫീച്ചറും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്യൂർ പ്ലസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം ഫീച്ചേഴ്സ് ഇതിനകത്ത് ടാറ്റ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒന്ന് 360 ക്യാമറ, രണ്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, മൂന്ന് ബാക്കിലെ വൈപ്പർ, പിന്നെ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ്. അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആവശ്യമായ ഫീച്ചേഴ്സ് കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്ന ഒരു വാഹനം ശരിക്കും നമ്മളുടെ, അല്ലെങ്കിൽ ഒരു വേരിയന്റ് ശരിക്കും നമ്മളുടെ അഡ്വഞ്ചർ വേരിയന്റ് ആണ്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ സെഗ്മെന്റിൽ 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളുള്ളത് ടാറ്റ പഞ്ചിനാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ബാക്കിലെ ഡോർ പാഡ് നമുക്ക് ആ ഡ്യുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഡോർ ഹാൻഡിൽസും ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ്. സ്പീക്കർ ഗ്രില്ല് കാണാം. ടൂട്ടേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് AC vents ഈ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് താഴെ ഒരു 50 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങിന്റെ ഓപ്ഷനും കാണാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. രണ്ട് പേർക്കുള്ള ഹെഡ് റെസ്റ്റ് വരുന്നത്. സെൻട്രൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. ഒരു സീറ്റ് പോക്കറ്റ്സ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ഇപ്പോൾ നീ റൂം ആണെങ്കിൽ നമുക്കൊരു 6 സെന്റിമീറ്ററിനടുത്ത് കാണാനായിട്ട് പറ്റും. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ബാക്ക് സീറ്റുകളാണ് പഞ്ചിൽ കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 6 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് വേറെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. അതിനകത്ത് ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വേരിയന്റിൽ പാഴ്സൽ ട്രേ വരുന്നില്ല. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. ടാറ്റ പഞ്ചിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ സെഗ്മെന്റിലെ മോസ്റ്റ് സേഫസ്റ്റ് കാർ നമ്മളുടെ പഞ്ചാണ്.
പിന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്, ABS, EBD, traction control, hill hold, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കാണേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും പുതിയ പഞ്ചിലും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ പഞ്ചിൽ നമുക്ക് ആദ്യമേ തൊട്ടുള്ള 1.2 litre 3 cylinder natural aspirated petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 87 HP ആണ് പവർ, 117 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. അതിൽ തന്നെയാണ് CNG pair ചെയ്തിരിക്കുന്നത്. CNGയിലേക്ക് വരുമ്പോൾ 73.5 HP പവറും 103 NMന്റെ ടോർക്കുമായിട്ട് അത് കുറയും. പക്ഷേ നിങ്ങൾ ഈ വാഹനം CNGയിലല്ല പെട്രോളിലാണ് ഓടിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പെട്രോളിന്റെ പവർ ഈ വാഹനം തരും. CNGയിൽ ഓടിക്കുന്ന സമയത്ത് മാത്രമാണ് പവർ ലാഗ് വരുന്നുള്ളൂ. പക്ഷേ അതൊരു സ്ട്രൈറ്റ് റോഡിൽ ഹൈവേയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഗായിട്ടൊന്നും ഫീൽ ചെയ്യുകയേയില്ല. ആ ഒരു പക്ക പെട്രോൾ എഞ്ചിൻ പോകുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുനടക്കാനായിട്ട് പറ്റും. CNGയിൽ നിങ്ങൾ ഫുൾ ലോഡൊക്കെ വെച്ച് കയറ്റൊക്കെ കയറുക അല്ലെങ്കിൽ മൂന്നാറൊക്കെ ട്രിപ്പ് പോകുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ചെറിയൊരു ലാഗ് അതിനകത്ത് ഫീൽ ചെയ്യുള്ളൂ. അല്ലാത്ത സിറ്റുവേഷൻസിലെല്ലാം പെട്രോളും CNGയും ഒരേപോലെ തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. അതല്ല CNG ഇല്ല, നിങ്ങൾക്കിപ്പോൾ ടൗണിൽ ഓടിക്കാനാണെങ്കിൽ കൂടുതൽ പെട്രോളിൽ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പവർ ഫീൽ ചെയ്യും. ഹൈവേയിൽ ഓടിക്കുന്ന സമയത്ത് CNGയിലേക്ക് സ്വിച്ച് ചെയ്ത് CNG ഓടിച്ചാലും മതിയാവും. ആ രണ്ട് ഓപ്ഷനും ഇതിനകത്ത് അവൈലബിൾ ആണ്. സെയിം എഞ്ചിനാണ്, വേറെ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും തന്നെ വരുന്നില്ല. CNGയിൽ ഓടിക്കുന്ന സമയത്ത് മൈലേജ് കൂടുതൽ കിട്ടും. കാരണം CNGക്ക് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 26.9 റിയൽ ലൈഫിൽ 24 എന്താണെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പെട്രോൾ ആണെങ്കിൽ 20ആണ്, ഒരു 15-നും 16-നും ഇടയ്ക്ക് അതിനകത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ പഞ്ചിൽ ഈ സെഗ്മെന്റിൽ CNGയിൽ ഓട്ടോമാറ്റിക് കൊടുത്തിരിക്കുന്നത് അത് AMT automatic ആണ്, അത് പഞ്ചിൽ മാത്രമാണ്. ഈ വേരിയന്റിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വേരിയന്റ് അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് വേരിയന്റ് എന്ന് നമുക്ക് ഈ ഒരു അഡ്വഞ്ചർ വേരിയന്റിനെ പറയാം. കാരണം അഡ്വഞ്ചർ മാനുവലിന്, അതായത് 1.2 മാനുവലിന് നമുക്ക് 8,90,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിൽ തന്നെ AMT വരുന്നുണ്ട്, അതിന് 9,53,000 രൂപ. ടർബോ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനവും നമ്മൾ മീൻസ് ടർബോ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും ഈ അഡ്വഞ്ചർ വേരിയന്റ് ആണ്, 9,71,000 രൂപ. അതായത് നോർമൽ പെട്രോൾ എഞ്ചിനിൽ നിന്ന് ടർബോയിലേക്ക് വരുമ്പോൾ നിങ്ങൾ അഡീഷണലി പേ ചെയ്യുന്നത് 80,000 രൂപയാണ്. ആ ഒരു പ്രൈസിന് വർത്താണ് ആ ഒരു എഞ്ചിൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നെക്സോണിലൊക്കെയുള്ള സെയിം എഞ്ചിൻ ഒന്നും മാറ്റമില്ലാണ്ട് ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്, with 6 speed manual gear box. ഇതിനകത്ത് ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നില്ല. ഇനി ഓട്ടോമാറ്റിക്, അതായത് പഞ്ചിന്റെ AMTയും ടർബോ പെട്രോളും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ടർബോ പെട്രോൾ മാനുവലായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 20,000 രൂപ താഴെയാണ് പ്രൈസ് ഡിഫറൻസ് വരുന്നുള്ളൂ. ഇനി ഇത് CNG ആണ്, CNG മാനുവലാണ്. ഈ വാഹനത്തിന് 10,07,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ CNGയിൽ തന്നെ നമുക്ക് AMTയും വരുന്നുണ്ട്, അതിന് 10,71,000 രൂപ. അതായത് പെട്രോൾ AMTനേക്കാളും CNG AMTയിലേക്ക് വരുമ്പോൾ 1,20,000 രൂപ അടുത്താണ് നിങ്ങൾ അഡീഷണലി പേ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റ പഞ്ചിന്റെ ശരിക്കും ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് അല്ലെങ്കിൽ one of the value for money variant എന്ന് ഈ അഡ്വഞ്ചർ വേരിയന്റിനെ വിളിക്കാം. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതിന് മുകളിലേക്കുള്ള വേരിയന്റുകളെല്ലാം നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഒരു ഫാൻസി ഫീച്ചേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഫീച്ചേഴ്സാണ്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ടാറ്റ പഞ്ച് എന്നല്ല, ടാറ്റയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. പഞ്ചിന് ഇപ്പോൾ 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 7 കൊല്ലത്തേക്ക് EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് 1650 രൂപ വെച്ച് അടവ് വരുള്ളൂ. ഈ പഞ്ചൊക്കെ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം വിത്ത് അത്യാവശ്യം ആക്സസറീസ്. അതായത് ഈ പറഞ്ഞ പോലെ റൂഫ് റെയിൽസ്, മറ്റേ നമ്മളുടെ റെയിൻ ഗാർഡ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ആക്സസറീസ് ഒക്കെ ചെയ്ത് 1 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഈ വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.